ജമ്മു കാശ്മീരിനെക്കുറിച്ചുള്ള തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗാന്റെ പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഇന്ത്യ. തുർക്കിയുടെ നിലപാട് ആക്ഷേപാർഹമാണെന്നും കാശ്മീർ വിഷയം ഉഭയകക്ഷി പ്രശ്നമാണെന്നും പുറത്തുനിന്നുള്ള മധ്യസ്ഥതയ്ക്ക് ഇവിടെ സ്ഥാനമില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. കാശ്മീർ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. അതിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. മധ്യസ്ഥതയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി വിഷയങ്ങളിൽ മധ്യസ്ഥത വഹിക്കാൻ മൂന്നാം കക്ഷിയുടെ ആവശ്യമില്ലെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. യു എൻ പൊതുസഭയുടെ എൺപതാമത് സെഷനിലാണ് erdogan വീണ്ടും കാശ്മീർ വിഷയം ഉന്നയിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിൽ തുർക്കി സന്തുഷ്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചർച്ചയിലൂടെ യു എൻ പ്രമേയങ്ങളുടെ അടിസ്ഥാനത്തിൽ തർക്കം പരിഹരിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്നാൽ ഇന്ത്യയുടെ പ്രാദേശിക സമഗ്രതയെയും പരമാധികാരത്തെയും കുറിച്ചുള്ള ഇത്തരം അനാവശ്യ പ്രസ്താവനകൾ അംഗീകരിക്കാനാവില്ലെന്ന് ഇന്ത്യ തുർക്കി സ്ഥാനപതിയെ അറിയിച്ചു. ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഭീഷണിയായി തുടരുന്ന അതിർത്തി കടന്നുള്ള ഭീകരത ഉപയോഗിക്കാനുള്ള പാകിസ്ഥാന്റെ നയം തള്ളിക്കളയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നന്നായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പരാമർശവും വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ pakistan തുർക്കി നിർമ്മിത ഡ്രോണുകൾ വിന്യസിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യ തുർക്കിക്ക് പല നിരോധനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം യു എൻ ജനറൽ അസംബ്ലിയിൽ pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യയുടെ ശക്തമായ മറുപടിയും വന്നിട്ടുണ്ട്. ഷെരീഫിന്റെ പരാമർശങ്ങളെ അസംബന്ധ നാടകങ്ങൾ എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യ ഒരു നാടകത്തിനും യാഥാർത്ഥ്യങ്ങളെ മറച്ചുവെക്കാനാവില്ല എന്നും വ്യക്തമാക്കി. മറുപടി പ്രസംഗം നടത്തിയ ഇന്ത്യൻ നയതന്ത്രജ്ഞ പെറ്റൽ ഗെഹ്ലോത്ത് പാകിസ്ഥാന്റെ വിദേശ നയത്തിന്റെ കാതലായ ഭീകരവാദത്തെ വീണ്ടും മഹത്വവൽക്കരിക്കുന്ന കാഴ്ചയാണ് അസംബ്ലിയിൽ കണ്ടതെന്നും വിമർശിച്ചു. യു എൻ പൊതുസഭയിൽ സംസാരിച്ച pakistan പ്രധാനമന്ത്രി മെയ് മാസത്തിലെ സൈനിക നടപടിക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ചർച്ച ചെയ്യുന്നതിൽ U S president Donald Trump സജീവ പങ്ക് വഹിച്ചതായി അവകാശപ്പെട്ടിരുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ രാഷ്ട്രീയ നേട്ടം നേടാൻ ശ്രമിച്ചുവെന്നും നിരപരാധികളായ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുവെന്നും ഷെരീഫ് ആരോപിച്ചു. തങ്ങളുടെ പ്രാദേശിക അഖണ്ഡതയും ദേശീയ സുരക്ഷയും ലംഘിക്കപ്പെട്ടപ്പോൾ യു എൻ ചാർട്ടറിലെ ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ അനുസരിച്ചുള്ള സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം ഉപയോഗിച്ചാണ് പാക് സേന പ്രതികരിച്ചതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഏഴ് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നും അദ്ദേഹം തെറ്റായ അവകാശവാദം ആവർത്തിച്ചു. ഇതിനു പുറമെ ഷെരീഫ് സിന്ധു നദീജല കരാർ ലംഘിച്ചുവെന്ന് ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. ഈ ആരോപണങ്ങൾക്കാണ് ഇന്ത്യ യു എന്നിൽ ശക്തമായ മറുപടി നൽകിയത്.
A picture speaks a thousand words, and we saw many pictures of terrorists slain in Bahawalpur and Muridke terror complexes by Indian forces during Operation Sindoor. When senior Pakistani military and civilian officials publicly glorify and pay homage to such notorious terrorists, can there be any doubt about the proclivities of this regime?
The Prime Minister of Pakistan also advanced a bizarre account of the recent conflict with India. The record on this matter is clear. Till ninth May, Pakistan was threatening more attacks on India. But on tenth May, its military pleaded with us directly for a cessation to the fighting.
News desk, Keralakaumudi.